ഹലോ ഗായ്സ്, ഒരുപാട് നാളായി ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാനിന്ന് എറണാകുളത്തൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വരുന്ന സമയത്ത് ചങ്ങനാശ്ശേരിയിൽ, എൻ്റെ സ്വന്തം നാട് ചങ്ങനാശ്ശേരിയാണ്. ചങ്ങനാശ്ശേരി വന്നപ്പം ഞാൻ ഒരു കടയിൽ കയറി ആദ്യം ഓർഡർ ചെയ്തത് ക്രീം ബണ്ണാണ്. ക്രീം ബണ്ണിൽ ചെറിയൊക്കെ വെച്ച ഒരു ക്രീം ബണ്ണ്, ക്രീമൊക്കെ പുരട്ടി അടിപൊളി മധുരമായിട്ടൊക്കെ. പിന്നെ ഞാനൊരു നാരങ്ങ വെള്ളമാണ്. ആ ചേട്ടൻ നല്ല കസ്കസൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു നാരങ്ങ വെള്ളം എനിക്ക് തന്നു.
സോഡ ഒരു പതപ്പിച്ച്.
നല്ല തണുപ്പും നല്ല മധുരമൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ കുടിച്ചു. ആ ചേട്ടൻ ആ സോഡയൊക്കെ ഇട്ട് ഇളക്കി ഒഴിച്ച് തരുന്നതാണ്, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നാരങ്ങാ വെള്ളവും ക്രീം ബണ്ണും ഒക്കെ കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി. അടുത്ത വീഡിയോ കാണാം ഗായ്സ്.